ഇന്ന് നമുക്ക് ലഡുവിൻ്റെ റെസിപ്പി നോക്കിയാലോ. ലഡു എന്ന് പറയുമ്പോൾ നമ്മുടെ ലൈഫിലൊക്കെ എന്തെങ്കിലുമൊക്കെ സന്തോഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ പെട്ടെന്ന് മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്തൊരു സ്വീറ്റാണല്ലേ. അത് നമുക്ക് എളുപ്പത്തിൽ തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റിയാലോ. ഞാൻ വെറുതെ പറയുന്നില്ല കേട്ടോ, നിങ്ങളൊന്ന് വീഡിയോ കണ്ടു നോക്കേ. അതിനായിട്ട് 2.5 കപ്പ് കടലപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഹോം മെയ്ഡ് ആകുമ്പം ആർട്ടിഫിഷ്യൽ കളറൊന്നും ചേർക്കുന്നില്ല, മഞ്ഞൾപ്പൊടിന് കുത്തലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സാധാരണ പച്ച വെള്ളമാണ്, ഒരു വിസ്ക് വെച്ച് മിക്സ് ചെയ്തെടുക്കുക. എനിക്ക് മൊത്തത്തിൽ 1.25 കപ്പ് വെള്ളമാണ് ആവശ്യമായി വന്നിട്ടുള്ളത്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവിരിക്കേണ്ടത്. ഇനി നമുക്ക് ബൂന്തി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പാനിനകത്ത് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതുപോലെ ബൂന്തി ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒരു അരിപ്പ കയ്യിലും മറ്റൊരു കയ്യിലും കൂടെ വേണം കേട്ടോ. നിങ്ങളിത് വീട്ടാവശ്യത്തിനല്ല, അത് പുറത്തേക്ക് കൊടുക്കാനാണ് ചെയ്യുന്നതെങ്കിൽ ബൂന്തി ഉണ്ടാക്കുന്ന കയ്യിൽ കിട്ടും കേട്ടോ, അത് വാങ്ങിച്ചാൽ മതി. ഞാനിപ്പോൾ വീട്ടിലോട്ടായതുകൊണ്ട് ഇതിനകത്ത് തന്നെയാണ് ചെയ്യുന്നത്. ബൂന്തി ഉണ്ടാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഇനിയിപ്പം അരിപ്പ കയ്യിലോട്ട് കുറേശ്ശെ മാവ് ഒഴിച്ചിട്ട് ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെറിയ സൈസിൽ വരും കേട്ടോ. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു 10 സെക്കൻഡ് ഫ്രൈ ചെയ്താൽ മതിയാകും. എന്നിട്ടിത് കോരി മാറ്റാം. ഞാനിപ്പോൾ എല്ലാം തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതിനകത്തിപ്പോൾ വലിയ സൈസൊക്കെ കാണുന്നില്ലേ, അതൊക്കെ ഒന്ന് എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കുക. ഒരുപാട് അങ്ങ് പൊടിക്കേണ്ട ആവശ്യമില്ല. ആ വലിയ സൈസുള്ളത് മാത്രം, ബാക്കിയുള്ളതൊക്കെ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അതിനകത്തോട്ട് ഈ പൊടിച്ചത് കൂടെ ഇട്ട് നല്ലോണം കൈവച്ച് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള ഷുഗർ സിറപ്പ് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് 1.75 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിനകത്തോട്ട് 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഒരു 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് തിളപ്പിച്ചെടുക്കാം. തിളച്ച് തുടങ്ങിയിട്ട് 10 മിനിറ്റ് കേട്ടോ. ഇനി 2 ഏലക്കായ ചതച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ വെറുതെ പറഞ്ഞതല്ല, ആർട്ടിഫിഷ്യൽ കളറും ഫ്ലേവറും ഒന്നും ചേർക്കുന്നില്ല. ഇനി ഇതിനകത്തോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർത്തിട്ട് നല്ലോണം തിളക്കട്ടെ. നെയ്യൊന്നും ഒഴിവാക്കരുത് കേട്ടോ. നെയ്യൊക്കെ ചേർക്കുമ്പോഴാണ് കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. ഇനി നമുക്ക് ചൂടോട് കൂടി തന്നെ ഇത് അരിച്ചിട്ട് ബൂന്തിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് അടച്ച് വെച്ചൊരു 15 മിനിറ്റ് മാറ്റി വെക്കാം. ഇപ്പം ലഡുവൊന്നും പിടിച്ചെടുക്കാൻ പറ്റില്ല, നല്ല ചൂടായിരിക്കും. 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. അതിനുശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ലഡു പിടിച്ചെടുക്കാം. അതിനായിട്ട് കറുത്ത മുന്തിരി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുന്തിരിയും കൂടെ വരുമ്പോഴല്ലേ ലഡു ഒന്ന് സുന്ദരനാവുന്നത്, നല്ല സുന്ദരിയാവുന്നത്. ഇപ്പോൾ കാണാൻ നല്ല മുഞ്ചില്ലേ. ഇനി ഇതൊരു 2 മണിക്കൂറെങ്കിലും മിനിമം ഒന്ന് സെറ്റാവാൻ വെക്കണം കേട്ടോ. അപ്പോഴാണ് കറക്റ്റായിട്ടുള്ള ടെക്സ്ചർ കിട്ടുക. ഇനി നിങ്ങൾക്ക് തലേ ദിവസമൊക്കെ ഉണ്ടാക്കി എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കാവുന്നതേ ഉള്ളൂ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ഞാൻ പറഞ്ഞ സത്യമല്ലേ, എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടമായില്ല ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. അപ്പോൾ thanks for watching.